ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നല്ല പനിയായിട്ടാണ് കേട്ടോ ഞാൻ എഴുന്നേറ്റ് വന്നത്. അപ്പോൾ അതിന്റെ ആ ഒരു ക്ഷീണമാണ് കണ്ടത്. ഇന്ന് ഞങ്ങൾക്കൊരു കേർത്താമസമുണ്ട്. കേർത്താമസം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയം ജില്ലയിലൊക്കെ കേർത്താമസം എന്നാണ് പറയുന്നത്. നമുക്ക് ആലപ്പുഴ ജില്ലയിൽ പെരവാസ്തലി എന്ന് പറയും. അപ്പോൾ ഒരു ഹൗസ് വാമിങ് എന്തായാലും ഇന്നുണ്ട്. അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പനിയായതുകൊണ്ട് ലേറ്റായിട്ട് എഴുന്നത് എഴുന്നേറ്റത് കൊണ്ട് ഒത്തിരി താമസിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ജോലിയൊക്കെ ചെയ്തിട്ട് പോകാമെന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ക്ലീനിങ് ആയിരുന്നു. കാരണം തലേ ദിവസം പനിയായതുകൊണ്ട് ഒന്നും ചെയ്യാണ്ടാ കിടന്നത്. അപ്പോൾ ജോലി കൂടുതലും ഉണ്ടായിരുന്നു ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ ചായക്ക് വെച്ച് ചായ തിളച്ചേ. പിന്നെ തലേ ദിവസം എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുകയെന്ന് പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. പെട്ടെന്നൊരു പുട്ട് തന്നെ ഉണ്ടാക്കാം, പുട്ടാണല്ലോ എളുപ്പം. ചിരട്ടപ്പുട്ടാണ് ഞാൻ മിക്കവാറും ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ ലാസ്റ്റത്തെ കുറ്റി പുട്ടും എന്റെ വെന്തു ഗൈസ്. അങ്ങനെ പുട്ട് ഉണ്ടാക്കി കഴിഞ്ഞു എന്റെ സന്തോഷത്തിൽ ഞാൻ രണ്ട് ഡാൻസൊക്കെ കളിച്ചിട്ട് കുഞ്ചുവിന് മുടി കെട്ടി കൊടുത്തിട്ട് അവളെ പിന്നെ റെഡിയാക്കാൻ വേണ്ടി വിട്ടേ. പുട്ടിന്റെ അടുത്ത് കഴിക്കാൻ രണ്ട് ഉണക്കപ്പഴവും പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നേ. പല്ല് തേക്കാൻ വിട്ട പെണ്ണതേ പിന്നെയും വന്നിരിക്കുന്നു. പിന്നെ സിംബയുടെ ഒരു ബഹളവും. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായേ. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി ഗൈസ്. ഒത്തിരി ദൂരമുണ്ട് ബ്രഹ്മമംഗലം എന്ന് പറയുന്നത്. ഞങ്ങളുടെ ജിമ്മ് കണ്ടോ, ഗോൾഡൻ ജിം. പിന്നെ പോകുന്ന വഴി ഒരു K S R T C ഒക്കെ ഇങ്ങനെ ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. ആൾക്കാർക്കൊന്നും പറ്റിയില്ല. അതേ ഈ കാണുന്നതാണ് കൃപാസനം പള്ളി. കൃപാസനം പള്ളി അറിയാത്തവരാരും ഉണ്ടാകത്തില്ലല്ലോ അല്ലേ? ഒന്നര മണിക്കൂർ നീണ്ട യാത്ര ചെയ്യേണ്ടി വരുമല്ലോ എന്ന് ഓർത്തപ്പോഴത്തേക്കും എന്റെ നാട് ഇപ്പോഴേ അയ്യോ എന്ന് വിളിച്ചു തുടങ്ങിയേ. അപ്പോൾ അതേ ഈ കാണുന്നതാണ് എന്റെ കോളേജ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു എന്റെ കോളേജ് ജസ്റ്റ് കഴിഞ്ഞു പോയേ ഉള്ളെന്ന്. അപ്പോൾ ഇതാണ് ശ്രീനാരായണ കോളേജ് ചേർത്തല. ഇവിടെയാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ഈ കോളേജിന്റെ അടുത്തായിട്ട് തന്നെയാണ് ഇതേ കണിച്ചുളങ്ങര ദേവീക്ഷേത്രം. അങ്ങനെ ഞങ്ങളൊരു ഇടവഴി റൂട്ട് പിടിച്ചേ. കാരണം നല്ല വെയിൽ വരുന്നു, പിന്നെ നല്ല തിരക്കുമായിരുന്നേ. പിന്നെ വണ്ടിയിലിരുന്ന് കുഞ്ചു ഭയങ്കര കുസൃതിയും ഇതൊക്കെയായിരുന്നു. ഇതേ ആ കളിപ്പാട്ടക്കട കണ്ടപ്പോഴത്തേക്ക് നിർത്താനൊക്കെ പറഞ്ഞു. പക്ഷേ താമസിച്ചുകൊണ്ട് തന്നെ ചേട്ടൻ നല്ല പറപ്പിക്കലായതുകൊണ്ട് അവൾ പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ തണ്ണീർമുക്കം ബണ്ട് വരെ എത്തിയിരുന്നേ. കോട്ടയം ജില്ലയെ ആലപ്പുഴ ജില്ലയും തമ്മിൽ വേർതിരിക്കുന്ന ബണ്ടാണല്ലോ തണ്ണീർമുക്കം ബണ്ട്. അതെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? ഞാൻ വൈക്കത്ത് വീട്ടിലായിരുന്നപ്പോഴത്തേക്കും എന്റെ ഒറ്റയ്ക്കുള്ള സ്ഥിരം റൂട്ടായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ദേ വൈക്കം റൂട്ടിലോട്ട് നമ്മൾ കയറി വരുന്ന വഴി ഒരു എ ടി എമ്മിലൊക്കെ കയറി ക്യാഷ് എടുത്തിരുന്നത്. അങ്ങനെ നമ്മൾ കറക്റ്റ് പ്രോപ്പർ വൈക്കം എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് ഉദയനാപുരം റൂട്ടിലാണ് പോവേണ്ടത്. ദേ ആ കാണുന്നതൊക്കെ വൈക്കത്തമ്പലത്തിന്റെ ഗോപുരമാണ്. അങ്ങനെ ഉദയനാപുരം എത്തിയപ്പോഴത്തേക്കും കുഞ്ചു നല്ല ഉറക്കത്തിലോട്ടായേ. നമ്മുടെ ഒരു ഫ്രണ്ട് അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനെ നോക്കി പോവുകയാണ്. അപ്പോൾ ദേ അവൻ ദേ നിൽക്കുന്നേ. അങ്ങനെ നമ്മൾ പൂത്തോട്ടപ്പാലത്തിലെത്തി. എറണാകുളം കോട്ടയം ബോർഡറാണ് കേട്ടോ പൂത്തോട്ടപ്പാലം. ദേ ഈ വഴി കണ്ടപ്പോഴത്തേക്ക് എനിക്ക് കുമ്പളങ്ങി നൈറ്റ്സിലെ ആ ഒരു കായൽ സൈഡൊക്കെ പോലെ തോന്നി. അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തി ഗൈസ്. ഇതാണ് ബ്രഹ്മമംഗലം എന്ന് പറയുന്ന സ്ഥലം. ഈ വീട്ടിലോട്ടാണ് നമ്മൾ വന്നത്. ഇത് ഇവന്റെ ഹൗസ് വാമിങ് ആയിരുന്നേ. ഇവനാണ് വീട് വെച്ചത്. അത് നമ്മൾ ചെന്നപ്പോൾ തന്നെ welcome ഡ്രിങ്കൊക്കെ കുടിച്ചു.
നാരങ്ങ ലൈമായിരുന്നു കേട്ടോ. വീടിൻ്റെ അകത്തോട്ട് കയറിയപ്പോഴത്തേക്കും അത്യാവശ്യം അവരെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഇൻറ്റീരിയറൊക്കെ നല്ല ഭംഗിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം സ്പേസൊക്കെ ഉള്ള റൂംസ് ആയിരുന്നേ. കുഞ്ചു പിന്നെ ചെന്ന് കഴിഞ്ഞാൽ ഓട്ടം തുടങ്ങും. അവൾക്ക് ഫ്രീ ആയിട്ട് ഇത്ര നേരം ഇരുന്ന് വന്നതല്ലേ. ചേട്ടയുടെ ഫ്രണ്ട്സൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നേ. നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് നേരം ചൂടെടുത്തപ്പോഴത്തേക്കും പുറത്തോട്ടിറങ്ങി. അതിൻ്റെ അവിടെ ഒരു ജാതിക്ക തോട്ടമൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു വീടിൻ്റെ ഫ്രണ്ടിലായിട്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും മഴക്കാറ് വെച്ചു. പിന്നെ മഴ പെയ്യുന്നതായപ്പോഴത്തേക്കും ഞങ്ങൾ പിന്നെയും അകത്തോട്ട് പോയി ഗൈസ്. മഴയും വെയിലും എന്തായാലും മാറി മാറി വരുന്നു. പിന്നെ മഴ കഴിഞ്ഞപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാൻ കയറി. ഫ്രൈഡ് റൈസും ചിക്കനും ആയിരുന്നു. പപ്പടവും ചളാസും ഒക്കെ അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നേ. അപ്പോൾ ഇതാണ് അവൻ്റെ പഴയ വീട്. തൊട്ട പുതിയ വീടിൻ്റെ ഇപ്പുറത്ത് തന്നെ തൊട്ടപ്പുറത്തായിരുന്നേ വീട്.
ആകെ ഇതായി മോളെ, അവിടെ നനയണ നനഞ്ഞിട്ട് ഈർത്ത് കിടക്കുക.
ഞങ്ങളങ്ങനെ അവിടെ കാണാൻ അടുത്തൊരു ഭംഗിയുള്ള സ്ഥലമുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഒലിപ്പുറം എന്ന് പറയും. അങ്ങോട്ട് പോകുന്ന വഴിയൊക്കെ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. മലരിക്കൽ പോലത്തെ, മലരിക്കൽ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? മലരിക്കൽ പോലെ തന്നെ ആമ്പലൊക്കെ നിൽക്കുന്ന നല്ലൊരു സ്ഥലമാണെന്നാണ് കേട്ടത്. പക്ഷേ ചെന്നപ്പോഴത്തേക്കും ആമ്പലൊന്നും ഇല്ലായിരുന്നു, അതൊക്കെ കഴിഞ്ഞിരുന്നേ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ അവിടെ വെള്ളമൊക്കെ നിറഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. കുറേ ഫോട്ടോസും വീഡിയോസും എടുത്തു. പിന്നെ കുറേ വെള്ളത്തിലും കളിച്ചു. അപ്പോൾ അത് ആ വാവയുടെ പേര് ഉണ്ണിക്കുട്ടൻ എന്നാണ്. ഉണ്ണിക്കുട്ടനും കുഞ്ചും കൂടെ വെള്ളത്തിൽ കളി, ഞങ്ങളും കൂടെ കൂടി. നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും ഒരു സന്ധ്യയോടുകൂടി പിരിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.